പൊതിച്ചോറിന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആവശ്യമെങ്കിൽ പൊതിച്ചോറ് നമ്മളിവിടെ കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
പൊതിച്ചോറിന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നവർക്ക് കരുതലിന്റെ രാഷ്ട്രീയം കാട്ടിക്കൊടുക്കുകയാണ് DYFI youth brigade. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ പ്രധാന കവാടത്തിൽ ഭക്ഷണം സൗജന്യമായി നൽകുകയാണ് ഇവർ. ആവശ്യമെങ്കിൽ പൊതിച്ചോറ് നൽകുമെന്നാണ് യൂത്ത് ബ്രിഗേഡിന്റെ വാഗ്ദാനം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയായ DYFI അവർ ഇവിടെ വിദ്യാർത്ഥികളെ സഹായിക്കാനായി ഇവിടെ ആരും വിശന്ന് ഈ വേദിയിലേക്ക് കടന്നു പോകരുത്, കുടിവെള്ളം അതുപോലെ ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ വളരെ മാതൃകയായി ആദ്യ ദിവസം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ യുവജന സംഘടനകളൊന്നും നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല. എന്നാൽ DYFIയുടെ പ്രതിനിധികളുണ്ട്. വരുന്ന വഴി തന്നെ ആദ്യത്തെ കൗണ്ടറാണ് DYFIയുടെ കൗണ്ടർ. നമ്മൾ ആരും വിശന്ന് വലയാൻ പാടില്ല ഇവിടെ വരുന്ന കുട്ടികളല്ലേ.
DYFIയുടെ മുദ്രാവാക്യം തന്നെ അതാണ്. വിശന്ന ഒരാൾ പോലും ഒരു സമയത്തും ഇരിക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് DYFI മുന്നോട്ട് പോകുന്നത്. കൊല്ലം ജില്ലയിൽ ഈ കലോത്സവം വലിയ ആഹ്ലാദത്തോടു കൂടിയാണ് കൊല്ലം നിവാസികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി DYFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ വരുന്നവർക്ക് സൗജന്യ കുടിവെള്ള വിതരണവും സൗജന്യ ഭക്ഷണ വിതരണവും അതുപോലെയുള്ള സ്നേഹവണ്ടിയും ആംബുലൻസ് സർവീസ് അടക്കം എല്ലാ സജ്ജീകരണങ്ങളും DYFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അത് ഈ 5 ദിവസവും ഉണ്ടാവും.
5 ദിവസവും ഉണ്ടാവും.
ഇത് എത്ര ദിവസം കൊണ്ട് നമ്മൾ ഈ ക്രമീകരണങ്ങളൊക്കെ നടത്തി?
നമുക്ക് DYFIക്ക് നിലവിൽ യൂത്ത് ബ്രിഗേഡ് എന്ന് പറഞ്ഞ സന്നദ്ധ സേന സംവിധാനമുണ്ട്. അത് നിലവിൽ പൊതിച്ചോറ് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റി ഒന്നുകൂടി വിളിച്ച് ഈ കുറഞ്ഞ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഈ സംവിധാനമെല്ലാം
ആവശ്യമെങ്കിൽ ഇപ്പോൾ നമ്മൾ പൊതിച്ചോറിനെയൊക്കെ വിമർശിക്കുന്ന ആളുകളുണ്ട്, പൊതിച്ചോറിന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആവശ്യമെങ്കിൽ പൊതിച്ചോറ് നമ്മളിവിടെ കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും എത്ര പേർക്ക് വേണമെങ്കിലും ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം DYFIക്ക് ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്. ഉത്സവത്തിന്റെ 24 വേദികളിലും ഈ സേവനമുണ്ടാകുമെന്ന് DYFI ഉറപ്പു നൽകുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലിന്റെ കാഠിന്യമാണ് കൊല്ലത്ത്. ആ കാഠിന്യത്തിന് അല്പം ശമനം ഈ വേദിയിലെത്തിയാൽ അകറ്റാം. ആർക്കെങ്കിലും ക്ഷീണമോ വിശപ്പോ അനുഭവപ്പെട്ടാൽ മറക്കണ്ട DYFIയുടെ ഈ കൗണ്ടർ. ആവശ്യമെങ്കിൽ ഈ വേദിയിൽ പൊതിച്ചോറ് വരെ DYFI കൊടുക്കും. അതായത് പൊതിച്ചോറിനെ വിമർശിക്കുന്നവർക്കൊക്കെയുള്ള മറുപടിയാണ്. അതായത് ഊട്ടുപുറേ ഭക്ഷണം കിട്ടാത്തവർക്ക് പൊതിച്ചോറ് വേണമെങ്കിലും DYFI കൊടുക്കും. DYFI അതിനായി സജ്ജമാണ്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ Kerala ത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. Designed by Concepts.